Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ വീട്ടിൽ വെച്ചുള്ള വീഡിയോ കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് മക്കളുമായിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് പോയത്. എന്റെ എന്റെ അമ്മയാണ്. അമ്മ വിളക്കൊക്കെ തേച്ച് മുക്കി വെക്കുവാണ്. നേരത്തെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന ആദ്യം അമ്മ ഇതൊക്കെ ചെയ്ത് അങ്ങ് വെക്കും. എന്നിട്ട് വൈകിട്ടത്തേക്ക് നിലവിളക്ക് കത്തിക്കാൻ വേണ്ടിയുള്ളതാണ്. ആദ്യം ഇതങ്ങ് ചെയ്ത് വെക്കും കേട്ടോ. ഇതാണ് നമ്മുടെ വീടിന്റെ, നമ്മൾ കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിൽ ഇതിപ്പം ഇത് വേണ്ട, അമ്മ അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ അരിയുക. ഉച്ചയ്ക്ക് അവിയലിനുള്ള പച്ചക്കറി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട അപ്പത്തിന് മാവാണ് ഇത്. അപ്പവും പിന്നെ ചമ്മന്തി, തേങ്ങ ചതച്ച ചമ്മന്തി ഉണ്ടല്ലോ അപ്പത്തിന്റെ കൂടെ, അതുമാണ് കറി. പിന്നെ അമ്മ ഉച്ചക്കലത്തേക്ക് അവിയലിന് അവിടെ അരിഞ്ഞ് വെക്കുവാണ്. അപ്പോൾ കാരണം പിന്നെ നമുക്ക് മീൻ ഇപ്പോഴേ കിട്ടത്തില്ല, കുറച്ചുകൂടെ കഴിയും. അപ്പോൾ അപ്പോഴത്തേന് അവിയൽ വെച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ദേണ്ട ഇവിടെ അവിയലെല്ലാം പച്ചക്കറിയെല്ലാം അരിഞ്ഞ് കഴുകിക്കൊണ്ട് നിൽക്കുവാണ്. ചേച്ചിയും മക്കളും ഉണ്ട് കേട്ടോ. മൂത്ത ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾ ഇരട്ടകളാണ്. രണ്ട് പേരെയും കൊണ്ട് ചേച്ചി അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പോൾ ഇവിടെ ബാക്കി ആ ചേച്ചിയുടെ മോളും എന്റെ രണ്ട് മക്കളും കൂടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഞാൻ വിചാരിച്ചു അപ്പം വീഡിയോ ചെയ്യാമെന്ന് വേണ്ടി. ഇതിപ്പം പച്ചക്കറിയെല്ലാം അമ്മ അവിയലിന് അരിയുവാണെന്ന്. എന്റെ വീട് ഇതാണ് കേട്ടോ. എന്റെ വീട് ഞാനിപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ ഇങ്ങോട്ട് വരും. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം നിൽക്കും കേട്ടോ, കൂടിപ്പോൾ ഒരാഴ്ച. രണ്ട് ഇവിടെ നമ്മൾ വലിയ അടുക്കളയിലോട്ട് അരി വെക്കത്തില്ല, ഇതുപോലെ ചെറിയൊരു അടുക്കള സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് അരിയൊക്കെ വെക്കുന്നത്. അരി വെക്കുന്നതും പിന്നെ നമ്മുടെ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കുന്നതും അവിടെ കേട്ടോ. ഇത് ഇപ്പോൾ ചോറ് വേവാറായി, വെള്ളം ഇത്രയായി കേട്ടോ. വെള്ളമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളി, നമ്മൾ ചെറിയ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ഈ ചെറിയ പാതകം പോലെ തട്ടിലൊക്കെ ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അമ്മയുടെ സൗകര്യത്തിന് അമ്മ അത് ചെയ്ത് വെച്ചതാണ്. ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഒതുക്കും. എല്ലാം എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കിടക്കും കേട്ടോ. അമ്മ ഇപ്പം പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട്, ഇതിപ്പോൾ അമ്മയുടെ തലയിൽ കുറച്ച് മുല്ലപ്പൂവൊക്കെ ഇരിക്കുന്ന അമ്പലത്തിൽ നിന്നാണ്. എന്നും രാവിലെ അമ്പലത്തിൽ പോകട്ടെ, അത് അമ്മയുടെ ശീലമാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോയിട്ട് അമ്മ പിന്നെന്തുവാ അവിടുന്ന് തിരുമേനിയുടെ അവിടെ ദേവിയെ ചാർത്തിയ പൂ കൊടുക്കും, മുല്ലപ്പൂ. എല്ലാവരും എടുത്തുകൊണ്ട് പോകും കേട്ടോ. അവിടുന്ന് അമ്മ എടുത്തുകൊണ്ട് വന്നതാണ് ഇത്. രണ്ട് ഇത് പിന്നെ അമ്മ കഴുകി കഴുകുന്നതിന് മുമ്പ് എടുത്ത കേട്ടോ ഞാനിത്. ഞാൻ കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള വിളക്കിന്റെയൊക്കെ ലുക്ക് കാണിച്ചു തരാം. ഞാൻ നേണ്ട നമ്മുടെ മിറ്റമൊക്കെ ഇതാണ്. ഇത്രയാണ് നമ്മുടെ ചെറിയ മിറ്റമൊക്കെയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് എന്റെ ജീവനായിട്ടുള്ള ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാവേ. എന്നിട്ട് ഇതിപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് വേണ്ട അവിടെ ഇരിക്കുന്ന ആ പടങ്ങളും ദൈവങ്ങളുടെ പടം ഒക്കെ ഉണ്ട്. പിന്നെ വേണ്ട നിറപ്പുത്തരി ഉണ്ടല്ലോ, അത് പിന്നെ കുഞ്ഞമ്മ വാങ്ങിച്ചിട്ട് കൊണ്ട് കൊടുത്ത അമ്മയ്ക്ക് കേട്ടോ. എന്റെ അമ്മയുടെ അനിയത്തിയുണ്ട്, ഏറ്റവും ഇളയ അനിയത്തിയുണ്ട്. കുഞ്ഞമ്മ മേടിച്ചുകൊണ്ട് കൊടുത്തതാണ് അമ്മയ്ക്ക്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ തൊട്ടടുത്തെല്ലാം എല്ലാവരും ഉണ്ട്, ഈ നെയ്ബേഴ്സൊക്കെ അടുത്തടുത്താണേ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്ലേസ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ഇപ്പം ഞാൻ കാണിക്കാം. ഇവിടെയാണ് എൻ്റെ ജീവനായ ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങുന്ന സ്ഥലമാണ് ഇത്. വേണ്ട, ഞാൻ കാണിക്കാം. വേണ്ട, കണ്ട, ഇവിടെയാണ് ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങുന്നത്. കണ്ട, ഇവിടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും സങ്കടം തോന്നുന്ന ഒരു പ്ലേസാണ് ഇത്. പക്ഷേ അതിലുപരി സന്തോഷമുണ്ട്. അവിടെ ചെന്ന് നിന്ന് കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്തോ എന്താ പറയണ്ടേ, മനസ്സിൻ്റെ വിങ്ങലാണ് ഈ ഒരു സ്ഥലം, ഈ ഒരു ഭാഗം, വീടിൻ്റെ തെക്കേപ്പുറം ഭയങ്കര വിങ്ങലാണ്. ഇവിടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെ മാത്രം, ഞങ്ങളുടെ സ്വന്തം ജീവൻ ഉറങ്ങുന്നത്, ഞങ്ങളുടെ അച്ഛൻ. പിന്നെ നമ്മളിത് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാളാണ്. ഹാളിലോട്ട് കയറുവാണ്. ഹാളിൽ കയറി ഇപ്പം രാവിലെ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ പിന്നെ ബഹളമാണ്. ഇതിപ്പം രണ്ട് പേര് അമ്പലത്തിൽ പോയേക്കുന്നു, ബാക്കി മൂന്ന് പേര് ഉറക്കം. ഇതിപ്പോൾ ഒരു റൂം ഉണ്ട്, ഇതൊരു റൂം ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പുറം ഇപ്പുറവും ഒക്കെ കട്ടിലിട്ട് എല്ലാവരും അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്. ഞാനും കൂടെ വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാത്റൂം, നമ്മുടെ വാഷ് ബേസ്, ഹോള് കണ്ടോ. ഷോക്കേസിൽ ഫുള്ള് പടങ്ങൾ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി, അച്ഛൻ, അമ്മ, ചേച്ചി, ഹസ്ബൻഡ്, മക്കൾ, ഞാൻ, ഹസ്ബൻഡ്, മക്കൾ, അങ്ങനെ എല്ലാവരാണ്. എൻ്റെ അച്ഛനാണ് ഇത്. അച്ഛനും അമ്മയും കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ. ഇതെൻ്റെ കല്യാണ സമയത്തെടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇതുകൊണ്ട് മോൻ്റെ പിറന്നാളിന് ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്ന, അച്ഛനും ഏട്ടനും മക്കളും ചേച്ചി എല്ലാവരും കൂടെ നിൽക്കുന്നത്. പിന്നെ ഇത് ലച്ചൂസ്, ഇത് ചേച്ചിയും ചേട്ടനും, പിന്നെ കുഞ്ഞുമക്കൾ, അങ്ങനെ മക്കളെല്ലാവരും ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരുടെയും ഫോട്ടോ ഉണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ഞങ്ങളുടെ അമ്മയുടെ കൃഷ്ണൻ ഇവിടെ ഉണ്ട്. പിന്നെ വേണ്ട അപ്പൂപ്പ അച്ഛൻ കൊണ്ടുവന്ന ടോയ്സ് ഇതെല്ലാം കേട്ടോ. അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ മക്കൾക്ക് കൊണ്ട് കൊടുക്കുന്ന ടോയ്സ് അതെല്ലാം പിള്ളേർക്ക്. പിന്നെ ഇവിടെ ഒരാളിപ്പോൾ ഉണർന്ന് കിടക്കുക കേട്ടോ. മോനൂസ് ഉണർന്ന് കിടക്കുവാണ്. ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ ചാടി എണീറ്റ് കണ്ടോ, പുള്ളി അവനുണർന്ന് കിടക്കുക. പിന്നെ ചാച്ചുമോളും ലച്ചൂസും നല്ല ഉറക്കമാണ് കണ്ടോ. ഇനി ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വെളിയിലിറങ്ങി അവർ ഉറങ്ങട്ടെ. പിന്നെ നമ്മുടെ ഹാളിൽ വരുമ്പോൾ ഇതുപോലത്തെ കുറേ ചെറിയ ചെറിയ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേരത്തെ ഞങ്ങളുടെ കല്യാണത്തിന് മുൻപേ ഞങ്ങൾ തന്നെ വാങ്ങിച്ച് വെച്ചതാണ് ഭിത്തിയിൽ. അതൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട്. അവിടെ കൃഷ്ണൻ രാധയുണ്ട്, ഫ്ലവേഴ്സുണ്ട്, പിന്നെ കഥകളിയുണ്ട്. അങ്ങനെ കുറച്ച് ഇത് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ വാങ്ങിച്ച് വെച്ച കേട്ടോ. എപ്പോഴും കല്യാണം കഴിഞ്ഞ് ഏതൊരു പെൺകുട്ടിയിൽ മിസ് ചെയ്യുന്ന ഒരു ലൈഫാണ് അച്ഛനും അമ്മയും അടങ്ങുന്ന ആ ഒരു ലൈഫ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും വളരെ മിസ് ചെയ്യും അച്ഛനമ്മ ആ ഒരു ലൈഫ്. പിന്നെ വേണ്ടൊരു കഥകളി ഞാൻ പറഞ്ഞത്. പിന്നെ രണ്ട് ഇത്രയും ടോയ്സ് ഇത് ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്ന ടോയ്സുകളായി ഇരിക്കുന്ന ഫുള്ള് ഇതിനകത്ത്. അതൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ. അത് ഷോക്കേസിൽ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കുവാണേ. അതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ കൃഷ്ണൻ ഭഗവാനും ഇവിടെ ഇരിപ്പുണ്ട്. അത് രാത്രിയാകുമ്പോൾ ലൈറ്റ് ഇടും കേട്ടോ, എൽ ഇ ഡി ലൈറ്റ് ഇടും. നേരെ നമ്മുടെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ നമ്മുടെ അവിയലിൻ്റെ സാധനങ്ങളെല്ലാം അമ്മ അരിഞ്ഞ് അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പം അല്ല സോറി അതിൻ്റെ ഇടയ്ക്ക് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കൊടുക്കാനുള്ള പാല് കാച്ചി അമ്മ മാറ്റി അടച്ച് വെച്ചേക്കുക തണുക്കാൻ വേണ്ടി. പിന്നെ പിന്നെ കുഞ്ഞുങ്ങൾ എണീറ്റിട്ടൊക്കെ കൊടുക്കത്തുള്ളൂ.
ഇത് അവിയലിന് ചതയ്ക്കാനുള്ളതെല്ലാം അമ്മ തേങ്ങയൊക്കെ തിരുമ്മി ഇവിടെ മാറ്റി വെച്ച് കൊച്ചുള്ളിയും ജീരകവും ഒക്കെ ഇടും. ഇതിപ്പം തൽക്കാലം അമ്മ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കണം. നമ്മുടെ കിച്ചൺ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്, ജോലിയെല്ലാം കഴിയാതെ ഇത് വൃത്തിയാവില്ല, അതുവരെ ഇങ്ങനെയൊക്കെ കിടക്കും. ഇനിയിപ്പം ഞാൻ നമ്മുടെ പുറത്ത് കാണിച്ചു തരാം. പുറത്തോട്ട് നമ്മുടെ സ്റ്റെയറിൻ്റെ അടുക്കലോട്ട് ഒന്ന് കയറി കാണിച്ചു തരാം. ഇപ്പം മുകളിൽ നേരത്തെ കാന്താരിമുളകും അതും ഇതും ഒത്തിരി കൃഷിയൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. ചെറിയ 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 ചാക്കിനകത്ത് വെണ്ടയ്ക്ക. ഇത് നമ്മുടെ വീടിന് പുറകുവശമാണ്. സ്റ്റെയറിലോട്ട് കയറി അതൊരു അമ്പലം കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിലൊരു അമ്പലമുണ്ട്. വേണ്ട, അതാണ് ആ അമ്പലം. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വെയിലൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര വെയിലല്ലേ, ഇപ്പം എല്ലാം ചീത്തയായിപ്പോയി. ഇപ്പം കുറച്ച് കറ്റാർവാഴ മാത്രമേ നിൽപ്പുള്ളൂ. മുളകൊക്കെ ഉണങ്ങി ഉണങ്ങി അവിടെ ഇവിടെയൊക്കെ നിൽക്കുക കേട്ടോ. ഇത് ഞാൻ പിന്നെ മുകളിലോട്ട് കയറിയില്ല, ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ താഴെ തന്നെ നിന്നുകൊണ്ട്, അവിടെ ഒരാൾ അവിടെ ഇരിപ്പുണ്ട് മതിലേൽ, താഴെ തന്നെ നിന്നിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള അയ്യമാണ് അത്. അത് നമ്മുടെ അമ്മ അച്ഛൻ്റെ ബന്ധുക്കളുടെ ബന്ധുവാണ് അവിടെയൊക്കെ താമസിക്കുന്നത്. ഇവിടെ എല്ലാം അച്ഛൻ്റെ ബന്ധുക്കളാണ് ഉള്ളത്. പിന്നെ വേണ്ട മുകളിലോട്ട് ഞാൻ കയറുന്നില്ല കേട്ടോ, തുണിയെല്ലാം നേരത്തെ കഴുകിയിട്ടു. ചേച്ചി അമ്പലത്തിൽ പോയത്. പിന്നെ വേണ്ട ഇനിയിപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പം അവളും വരാറായി അമ്പലത്തിൽ പോയിട്ട് വരുമ്പം ഞാൻ വീഡിയോ എടുക്കാവേ. മക്കൾക്ക് അവന്മാർക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര നാണക്കേടാ കേട്ടോ, മൂത്ത ചേച്ചിയുടെ ആമക്കൾക്ക്. അതുകൊണ്ട് അവർ വീഡിയോയ്ക്ക് വരുത്തേയില്ല ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ. അപ്പം ഞാൻ വിചാരിച്ച് വരുമ്പം അവരറിയാതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അവരറിയാതൊരു വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ഓടിക്കളഞ്ഞു. എന്നോട് പറഞ്ഞു ചിറ്റേ ആ വീഡിയോ ഇടല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വീഡിയോയ്ക്കകത്ത് കേട്ടോ. വലിയ രൂപത്തിലല്ലെങ്കിലും അവരെ രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പം ഞാൻ രാവിലത്തെ കാപ്പി ഉണ്ടാക്കണം, അപ്പം ചുടണം. ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് അടുക്കളയിൽ കയറി അപ്പമൊക്കെ ചുട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കാരണം എല്ലാവരും ഉറങ്ങുമല്ലയോ, പിന്നെ അവർ വരണം മക്കൾ. അമ്മ ആ സമയം കൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അമ്മ ഇനി വിളക്ക് തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. തേച്ച് ഞാൻ ആദ്യം കാണിച്ചത് അമ്മ കഴുകുന്ന വീഡിയോ ആയിരുന്നു. ഇതിപ്പോൾ അമ്മ തേക്കുന്ന വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്തതാണ്, തേച്ച് വെക്കുന്നതേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ രണ്ട് പേര് കണ്ട കണ്ടോ, ഇവരെന്നും വരുന്ന നമ്മുടെ ഇവിടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരാണ് കേട്ടോ. ഒരു വെള്ളപ്പൂച്ചയുണ്ട്, മറ്റേ ഒരു രണ്ട് പേരൂടെ എപ്പോഴും വരും ഇവിടെ, അവരുടെ കൂട്ടുകാരാണ്. ഇതേണ്ടേ ഇപ്പം ഞാനും ചേച്ചിയും മക്കളും നേണ്ട വന്നിട്ടുണ്ട് കേട്ടോ. ഇവരറിയാതെ എടുത്ത വീഡിയോ ആണ്. അതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ അവർ ഓടിപ്പോവും. ഇപ്പം അവർക്കറിയത്തില്ല ഞാൻ വീഡിയോ എടുക്കാന്ന്. എല്ലാം ഇളയാളാണ് കാശി, മറ്റേത് ആദിമോന് മൂത്ത ആൾ. കാശി ഓടിക്കളഞ്ഞ് ആദ്യം പുറകേ പമ്മി പമ്മി പോയി. അതാണ് എൻ്റെ ചേച്ചി കേട്ടോ. എൻ്റെ ചേ അവർ അമ്പലത്തിൽ പോയിട്ട് വന്ന അമ്മയും മക്കളും കൂടെ. ഞങ്ങൾ ഇന്നലെ എല്ലാവരോടും ഒരുമിച്ച് പോയായിരുന്നു. അപ്പോൾ ഇന്ന് അന്ന് അന്നേരം അവന്മാരെ കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ അവൾ അവന്മാരെ കൊണ്ടുപോയി. എൻ്റെ വിളക്കൊക്കെ അമ്മ പൊടിയും ചാരമൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തേക്കുവാണ്. തേച്ചിട്ട് ഇപ്പം കിണറിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചേക്കും. എന്നിട്ട് വൈകിട്ട് വെള്ളം കുടഞ്ഞെടുക്കത്തുള്ളൂ വിളക്ക് കത്തിക്കാൻ നേരം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം വെളുത്തിട്ടുണ്ടെന്നുള്ളത്. അമ്മ വിളക്ക് തേച്ചാൽ അങ്ങനെയാണ്, പുതിയ വിളക്ക് പോലെ ഇരിക്കും.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആദ്യമോനും മോളും കൂടെ വന്ന് എന്തൊക്കെയോ പറയാം അമ്മമ്മയോട്. വീഡിയോ എടുക്കുന്ന കണ്ടാൽ ഓടിക്കളയും. ഇപ്പം കണ്ടോടാ, അവൻ വീഡിയോ ആണെന്ന് മനസ്സിലായപ്പോൾ അവൻ ഓടി. ഉണ്ട്. വേണ്ട, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. അമ്മ ഇവിടെ വിളക്കാണ്ട് അവിടെ മുല്ലപ്പൂ ഇരിക്കുന്നത് അമ്പലത്തിലേ കേട്ടോ. തിരുമേനിയുടെ കയ്യിൽ നിന്ന് ദേവിയെ ചാർത്തിയ മുല്ലപ്പൂവാണ്. എന്നും ഉണ്ട് കേട്ടോ, എന്നും കിട്ടും നമുക്ക്. അമ്മ അമ്പലത്തിൽ വെളുപ്പിനെ പോകും, അഞ്ച് മണിയാകുമ്പോൾ പോകും അമ്മ ഓച്ചിറ അമ്പലത്തിൽ. എന്നും ഡെയിലി റൊട്ടീനാണ്. പോയില്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സമാധാനക്കേടാണ്. അപ്പോൾ വിളക്കിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാനിനി അപ്പം ചുടാൻ പോവാണ്. ഞാൻ വിചാരിച്ച് കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേന് ചുട്ട് വെക്കാമെന്ന്. അങ്ങനെ ഞാൻ വേണ്ട ഇതുപോലെ അടച്ച് വെക്കുന്ന അപ്പം ഉണ്ടല്ലോ, മറ്റേ കറക്കിയെടുക്കുന്നതല്ല, ഇതുപോലത്തെ അടച്ച് വെക്കുന്ന അപ്പമാണ് ഇവിടെ ചുടുന്നത്. അതുണ്ടാക്കി വെക്കാൻ പോവാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇനി എണീക്കാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയൊരു വീഡിയോ വിശേഷ വീഡിയോ ആണ് ഇന്ന് ചെയ്ത് ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചൊരു ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കിട്ടിയില്ലേ, അതുകൊണ്ടാണ് വീഡിയോ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ കറികളൊന്നും കാണിക്കാൻ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.